ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകമൊക്കെയാണ്. ഇന്ന് ഒരാൾ എനിക്കിന്നൊരു പാചകം ചെയ്തു തന്നു കേട്ടോ. ആ അപ്പം ഇന്നത്തെ വിശേഷം ആ പാചകവും എല്ലാം കൂടാണ്. വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാട്ടോ. കഴിച്ചോട്ടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ്.
കേട്ടോ, നമ്മുടെ മത്തിക്കുഞ്ഞ് മത്തിയെ വെട്ടുവാണേ.
മത്തി നോക്കത്തൊന്നുമില്ല.
ഇത് നല്ല മത്തി കുഞ്ഞാണ് കണ്ട, കുഞ്ഞു മത്തിക്കുഞ്ഞ്. ഇതാ നമ്മുടെ കുഞ്ഞു മത്തിക്കുഞ്ഞാണേ. നമ്മൾ മത്തിക്കുഞ്ഞിനെ വെട്ടട്ടെ. ഏ മത്തിക്കുഞ്ഞമ്മ കണ്ടോ മത്തിക്കുഞ്ഞിനെ?
അയ്യോ, കുഞ്ഞ ആ ആ
കുഞ്ഞു മത്തിക്കുഞ്ഞുണ്ടാ. ഇതാ കുഞ്ഞു മത്തിക്കുഞ്ഞ് നമുക്ക് ഇരുമ്പപ്പുളി ഇട്ട് വെക്കാനാട്ടോ.
ആ
ഇരുമ്പപ്പുളി ഇട്ടുള്ള മത്തിക്കറി വെക്കാനാ ഇരുമ്പപ്പുളി.
ഇരുമ്പുളിയിട്ട് ആ
അപ്പൊ ഞാൻ വെട്ടട്ടെ കേട്ടോ. അപ്പഴേ ഞാൻ നമ്മുടെ മത്തിക്കുട്ടന്മാരെല്ലാം വെട്ടിക്കോണ്ടിരിക്കുക കേട്ടോ. നല്ല മത്തി, കുഞ്ഞു മത്തിയാണേ. ഇതാ അത്രേ ഉള്ളു മത്തി. ഇതേ അന്നേരം ഇതിനെ വെട്ടി നമുക്ക്, ഞാൻ വിചാരിച്ചു ഇരുമ്പപ്പുളി ഇട്ട് വെച്ചാൽ മതി. എന്നാന്നറിയാവോ, ഇരുമ്പപ്പുളി ഇട്ട് വെച്ചില്ലെങ്കിൽ ഒരു ചാറ് കറി ആവത്തില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കുഞ്ഞുമത്തി കാണുമ്പം ബീരയാണ് വെക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങോട്ട് ഇരുമ്പപ്പുളി ഇട്ട് അങ്ങോട്ട് കറിയും വെച്ച്, ചീര ഞാൻ കാണിച്ചായിരുന്നല്ലോ, ചീര അവിയലും വെച്ച്, ചീരയും ചക്കക്കുരും മാങ്ങയും എല്ലാം കൂടെ നമുക്കൊരു അവിയലും വെച്ച്, പിന്നെ കഴിഞ്ഞ ദിവസം വെട്ടിയ ചക്കയുടെ ഒരു ശകല ഇരിപ്പുണ്ടേ, അതെടുത്ത് തോരനും വെക്കാം. ഒരു ശകലം ചോള ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് തോരനും നമുക്ക് വെക്കാവേ. അതാണ് ഇന്നത്തെ കറി. മതിയില്ലേ? ഇഷ്ടംമാതിരി കറിയായില്ലേ? കറി ഒത്തിരി ആയാലും ചോറുണ്ണാൻ പാടാ. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് കറി മതി നമുക്കല്ലേ. പിന്നെ ആണുങ്ങളൊക്കെ ഉള്ളപ്പോൾ അവർക്കൊരു മൂന്ന് കൂട്ടം കറിയെങ്കിലും വെച്ച് കൊടുക്കട്ടെ. നിർബന്ധമില്ല നിർബന്ധമില്ലെന്ന് പറഞ്ഞാൽ കറി ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം അവരുടെയൊക്കെ ദേഷ്യം അല്ലേ. എല്ലാവരും പറയും എന്തിനാ ഇത്രയും കറി, എന്തിനാ ഇത്രയും കറിയെന്ന്. ഇപ്പം നമ്മൾ രണ്ട് ദിവസം അടുപ്പിച്ചങ്ങോട്ട് രണ്ട് കറിയും വെച്ച്, ഇപ്പം ഇന്ന് മീൻകറിയുണ്ട്, നാളത്തേക്ക് നാളത്തേക്കുള്ള മീൻകറി
ഇന്ന് വെക്കുന്ന മീൻകറി നാളത്തേക്കൂടെ ഉണ്ടല്ലോ, മറ്റന്നാളത്തേക്കും കൂടെ ആ മീൻകറി എടുത്ത് വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും കിട്ടും. ശരിയല്ലേ പറഞ്ഞേ? എല്ലാവരും പറയും ഒരു കറി മതി, രണ്ട് കറി മതി എന്ന്. പക്ഷേ വെച്ചിട്ട് കറിയില്ലെന്ന് എപ്പോഴും അടുപ്പിച്ച് ഒന്നോ രണ്ടോ കറി കൊടുത്ത് തന്നെ കൊടുക്കുമ്പം അവരുടെയൊക്കെ തനി നിറം ഇളകുവേ. നമ്മളങ്ങനൊന്നും ചെയ്യാത്ത കൊണ്ടാണ് നമ്മളുടെ അടുത്ത് കറിയൊന്നും ഇല്ല, ഇന്ന് ഇത്രയും മതി എന്നൊക്കെ പറയുന്നത്. എന്നും മാറി മാറി നമ്മൾ വെക്കുന്നില്ലേ, അതുകൊണ്ടാ. എൻ്റെ ഇവിടുത്തെ ചേട്ടൻ്റെ കാര്യം തന്നെ അല്ല കേട്ടോ, ആണുങ്ങളുടെ എല്ലാവരുടെയും കാര്യം ഇതൊക്കെ തന്നെ. അല്ലെങ്കിൽ വീട്ടിൽ ഭയങ്കര പിശുക്ക് കാണിക്കുന്നവരായിരിക്കണം. അങ്ങനാണെങ്കിൽ പറയും ഒരു കറി മതി, നാളെ അതൊന്നും വെക്കണ്ട, ഇത് മതി. ഞങ്ങളുടെ ഇവിടെ പിശുക്കെന്ന് പറയുന്ന സാധനം ഇല്ല. ജീവിക്കുമ്പോഴല്ലേ നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും അല്ലേ? ചേട്ടൻ്റെ പോളിസി അതാ, ജീവിക്കുന്ന നാള് കഴിച്ചോണ്ട് തന്നെ ഇരിക്കണം എന്നും പറഞ്ഞ് അതിര് കവിഞ്ഞ് ലാവിഷ് ഭയങ്കരമായിട്ടുള്ള ചെലവൊന്നും അല്ല, പിശുക്കില്ലാത്ത ഒരു ജീവിതം. തിന്നുന്ന സമയമല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഒരസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലതും കഴിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവരോടും പറയാണ്, കഴിക്കുമ്പം കഴിക്കുക എന്നും പറഞ്ഞ് വയറ്റിക്കൊള്ളാത്ത കഴിക്കണം എന്നല്ല കേട്ടോ. അധികം പിശുക്കൊന്നുമില്ലാതെ കൂടുതൽ സമ്പാദി വെച്ചിട്ട് സമ്പാദിച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആവശ്യത്തിന് നമുക്ക് ജീവിക്കാനുള്ളത് സംഭ വെക്കണം, ബാക്കി ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുക. ഞങ്ങളുടെ ഇവിടുത്തെ പോളിസി അങ്ങനെ കേട്ടോ. ബാക്കി എവിടാന്ന് വെച്ചാൽ പോവുക, വരിക, ടൂറിന് പോവുക, എല്ലാം ചെയ്യും. അതുകൊണ്ടല്ലേ ഇപ്പം ഇത്രയും ചേട്ടൻ അവിടെ നിന്ന് നല്ല രീതിയിൽ വന്നുകൊണ്ടല്ലേ അല്ലേ നമുക്ക് കഷ്ടപ്പെടാതെ കഴിയാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾക്കൊക്കെ ഇന്ന് എന്നാ കറികൾ? ഞാൻ ഇതുകൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ. മൂത്ത മോനും ഉണ്ട് ഇവിടെ, അവൻ ഇന്നലെ വന്നു. അപ്പോൾ അവന് ഇന്ന് രാവിലെ പത്ത് മണിയായപ്പോൾ ഇപ്പോൾ പോയി. അവരുടെ കൂട്ടുകാ കൂട്ടത്തിൽ പഠിച്ച കൊച്ചിൻ്റെ ആൺകൊച്ചിൻ്റെ ചേച്ചിയുടെ കല്യാണം പാലായിൽ, പാലായിന്നും കൂടെ പോണം തോന്നുന്നു, മേലുകാവ്, അവിടാണ് കല്യാണം. അപ്പം അതിനവൻ പോയി. അതുകൊണ്ട് ഇന്ന് മത്തി എടുത്തുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, കാരണം അവൻ ഉച്ചയ്ക്കില്ലല്ലോ, ഉച്ചയ്ക്ക് അവന് വേണ്ടല്ലോ ചോറ്. വൈകിട്ടെന്തേലും പൊരി മുട്ട പൊരിച്ചു കൊടുക്കും. അവൻ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇന്നലെ ഞാൻ എന്നാ ചെയ്തു, ഐ ചേച്ചിയൊക്കെ വന്നപ്പം നങ്ക് വാങ്ങിച്ചില്ലായിരുന്നു, അതിൻ്റെ രണ്ട് മൂന്ന് കഷ്ണം ഇരിപ്പുണ്ടായിരുന്നേ. അത് അവനെ പിടിപ്പിച്ച് ഇന്നലെ രാത്രിയിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അതും ഒരു പുളിശ്ശേരിയും കൂടെ കൊടുത്താ പുള്ളിക്ക് പച്ചമീനിനേക്കാളും ഇഷ്ടം. പുള്ളിയുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്, എന്നാ പറയാൻ, പാവം.
അപ്പം ഇന്ന് എന്നോട് ചോദിച്ചു, ഉണക്കമീനുണ്ടോ അമ്മേ ഇന്ന്? ഞാൻ പറഞ്ഞു, മോനെ ഇന്ന് തീർന്നത്, നമുക്ക് ഇന്ന് വൈകിട്ട് മുട്ട പൊരിച്ച് തരാം, എന്നാ മതി. നിർബന്ധങ്ങളൊന്നുമില്ല, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ അത്രേ ഉള്ളൂ. നമ്മളെന്നാലും എന്തെങ്കിലും അവന് കൊടു ഉണ്ടാക്കി കൊടുക്കത്തില്ലേ പിള്ളേർക്ക്. അങ്ങനെയാണ് കളികൾ. പിന്നെ എൻ്റെ പക്രു ഇവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ഞാൻ മീനൊക്കെ വെട്ടുന്ന കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് നമ്മളിവിടെ ഇരുന്ന് വല്ലതൊക്കെ ചെയ്യുന്നത്, കാരണം അവന് പേടിക്കാതിരിക്കാമല്ലോ. അയ്യോ പാവമുണ്ടല്ലേ, നമ്മളെന്നാ അതുങ്ങളെ കളിയാക്കും. കാക്കയെ വേണോ? കാക്കയെ കാക്ക രണ്ടുപേരും വന്നിരിപ്പുണ്ടേ. പിന്നെ അപ്പം ഞാനിതൊക്കെ ഒന്ന് വെട്ടി വെട്ടി വെച്ചിട്ട് കുളിച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം കേട്ടോ. അല്ലെ നിങ്ങളെന്നെ കണ്ടാൽ ഒരിതും തോന്നത്തില്ല. പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കണം. അല്ലെങ്കിലൊരു എന്നെ കാണുമ്പോഴേ പ്രേത ലുക്കായിരിക്കും നിങ്ങൾക്ക്, നെഗറ്റീവ് എനർജി ആയിരിക്കും. അതെനിക്കിഷ്ടമില്ല. പെണ്ണാണോ രാവിലെ കുളിച്ച് ഇരിക്കണം. പെണ്ണുങ്ങളെല്ലാം അങ്ങനെ വേണം. രാവിലെ കുളി കഴിയണം പെണ്ണുങ്ങളുടെ. എനിക്കിഷ്ടമേ ഇല്ലല്ലോ. ചില പെണ്ണുങ്ങളൊന്നും രാവിലെയും കുളിക്കത്തില്ല, ഉച്ച കഴിഞ്ഞാൽ കുളിക്കത്തുള്ളൂ. എനിക്കിഷ്ടമില്ല അങ്ങനെ. ഞങ്ങളുടെ ഇവിടെ എല്ലാവരും രാവിലെ കുളിക്കാരാണ്. അപ്പോഴേ ഞാനിതൊക്കെ വെട്ടി നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. എന്നാ ചെയ്യാനാ, വീഡിയോയും നീണ്ടു പോകത്തില്ലേ. അതുകൊണ്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. എന്നിട്ട് നിർത്താൻ തോന്നുന്നില്ല കേട്ടോ, എന്നാ പറയാനാ. അപ്പം ശരി, നമുക്ക് പിന്നെ കാണാം. അപ്പോഴേ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. നമുക്ക് പോയുണ്ടല്ലോ നമ്മുടെ പുളി പറിക്കാവേ. എന്തിനാണെന്നറിയാവോ? നമുക്ക് എന്താ മത്തിക്കറി വെക്കാൻ കേട്ടോ. പുളിയെല്ലാം പറിച്ചെടുക്കാവേ. നമ്മുടെ പുളി അങ്ങനെ കിടക്കും, ആരേലും വാന്നേ പുളിയെല്ലാം പറിച്ചുകൊണ്ട് പോകാൻ. അപ്പോഴേ നമുക്ക് നമ്മുടെ പുളിയൊക്കെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. എല്ലാം ഒന്നുമില്ല, കുറച്ച് അത്യാവശ്യം. ഒരെണ്ണം പറിക്കുമ്പം പത്തെണ്ണം വരും. അപ്പൊ പറിച്ചെടുക്കാവേ. പറിച്ച് മത്തിക്കറിക്ക് വെക്കാനാണേ. ഇച്ചിരി ഏറെ പുളി വേണേ, കുറച്ചേറെ പുളി വേണം കേട്ടോ മത്തിക്കറിക്ക്. നമുക്കെല്ലാം പറിച്ചെടുക്കാം. പിന്നെയും പറയാം എല്ലാം പറിച്ചെടുക്കാന്ന്. എന്നതാ അല്ലേ, ചെറിയ ലൂസുണ്ടല്ലേ. ആവശ്യമുള്ളത് പറിച്ചെടുക്കുക, ആവശ്യമില്ലാത്തത് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങ് പോരെ. കുറച്ച് എല്ലാവർക്കും അച്ചാറിടാൻ വേണേ തരാം. അച്ചാറല്ല, മൊത്തമായിട്ട് എടുത്തോണ്ട് വെക്കും, ഒരു പ്രശ്നവുമില്ല. ഒരു അഞ്ചെട്ട് ചെറിയ പുളി ഇട്ടേച്ചാ മതി, ബാക്കി എല്ലാം എടുത്തോണ്ട് പൊക്കോ.
മത്തിക്കറിക്ക നമ്മുടെ കുഞ്ഞു മത്തി ഞാൻ വെട്ടി കാണിച്ചില്ലായിരുന്നോ? അതിനാണ്. ഇത്രയും മതി അല്ലേ? ഒത്തിരി ആയാലും കൊള്ളത്തില്ല. അപ്പൊ ദേ ഇത്രയും പുളി പറിച്ചു കേട്ടാ. ഇതാ നോക്കിക്ക്, അടിപൊളി പുളി. അപ്പൊ നമുക്കിത് കൊണ്ട് വെക്കാവേ. നമ്മുടെ മത്തി വെട്ടി വെള്ളത്തിട്ട് ഇനി അത് കഴുകി ഒന്നുകൂടെ എടുക്കട്ടെ. അപ്പം നമ്മൾ പുളിയൊക്കെ പറിച്ചോണ്ട് വന്നു കേട്ടാ. പുളിയൊക്കെ പറിച്ചോണ്ട് വന്നു. ഇതേ പുളി കഴുകി വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. അപ്പം നമുക്കിതിനെ മുറിച്ചിടാം. നല്ലായിട്ട് കീറി, നാലായിട്ട് കീറിയാൽ മതി, കാരണം പെട്ടെന്ന് അലുത്തു പോവേ. അതുകൊണ്ട് നാലായിട്ട്. ഭയങ്കര നീളമുള്ള പുളിയാ, ചീമപ്പുളിയാ. ഞാൻ പറഞ്ഞില്ലേ ഇന്നാള്, ഇത് ചേട്ടൻ്റെ പെങ്ങടെ മകള് പാലക്കാട്ടുനിന്ന് കൊണ്ടുവന്ന തയ്യായത്. അപ്പം ചേട്ടൻ്റെ പെങ്ങടെ മോളെ പാലക്കാട്ടുനിന്ന് എനിക്കൊരു തൈ കൊണ്ട് തന്നു. ആ തൈയാണ് ഈ തൈ. അപ്പം നമുക്കിവനെ ഇങ്ങനെ അങ്ങോട്ട് നീളത്തിൽ തന്നെ മാങ്ങ ഇടുന്ന പോലെ തന്നെ അങ്ങ് കണ്ടിച്ചിടാവേ. ആദ്യത്തെ പുളി ഞാൻ രണ്ടായിട്ട് കഷ്ണിച്ചു. ആഹാ, നല്ല പുളിയാ, നല്ല നല്ല ടേസ്റ്റുള്ള പുളിയാ. അപ്പൊ ഇതും വെച്ച് നമുക്ക് പ്രഗ്നന്റ് ആയിരിക്കുന്നവരുണ്ടെങ്കിൽ പുളി ഒന്ന് പറിച്ചോ കേട്ടോ. ഇഷ്ടംമാതിരി പുളിയുണ്ട്. നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി നമ്മുടെ മക്കളാകണം അല്ലേ? നമ്മുടെ മക്കളുടെ മക്കളുടെ ഭാര്യമാർ, മക്കൾ കല്യാണം കഴിച്ച് അവരുടെ ഭാര്യമാര് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത്, ആ എന്നാലും പുളി തിന്നോളുമല്ലോ, അപ്പോഴാണേലും എടുക്കാമല്ലോ അല്ലേ? അവർക്ക് പുളിയോ മാങ്ങയോ എന്താന്ന് വെച്ചാ ഈ അമ്മായിയമ്മ, അതായത് അമ്മായിയമ്മയല്ലേ ഞാൻ, അപ്പൊ കൊടുക്കാം കേട്ടോ. നമ്മുടെ പിള്ളേരുടെ ഭാര്യമാര് നല്ല പെമ്പിള്ളേര് ആയിട്ട് നമ്മൾ നല്ല പെമ്പിള്ള നമ്മുടെ സ്വന്തം മക്കളെ പോലെ അവരെ ഞാൻ നോക്കും. പിന്നെ എത്ര നോക്കിയാലും നോക്കാത്ത ആൾക്കാരുണ്ടല്ലോ. നമ്മളെത്ര നമ്മൾ നല്ല രീതിയിൽ നല്ലതായിട്ട് നോക്കിയാലും നോക്കാത്തവരുണ്ട്. നമ്മളിൽ നിന്നൊരു തെറ്റും വരാതെ നമ്മൾ നോക്കുക അല്ലേ, അത്രയല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെ നോക്കിയില്ലേലും വേണ്ടുമല്ല, നമ്മുടെ മക മക്കളെ നോക്കിയാൽ മതി. വരുന്ന അവളും ഭാര്യമാര് ഭാര്യമാര് തന്നെയല്ല, ആഹാ അത് കൊള്ളത്തില്ലല്ലോ, ഭർത്താക്കന്മാര് നോക്കണ്ടേ, അത് കൊള്ളാം. ഞാനെന്തിനാ ഈ പെണ്ണുങ്ങളെ പറയുന്നത്? ഭാര്യമാരും നോക്കണം, ഭർത്താക്കന്മാരും നോക്കണം, നല്ല രീതിയിൽ നോക്കണം, അവരെ അന്വേഷിക്കണം. കുടുംബം അന്വേഷിക്കുന്ന ആണുങ്ങളായിരിക്കണം. എൻ്റെ മക്കൾ എന്താണേലും നല്ലതായിട്ട് തന്നെ അന്വേഷിക്കും. അല്ലേ ഞാനൊക്കെ ഉണ്ട് ഇവിടെ, ഉം അവനെ ശരിയാക്കും. അന്വേഷിച്ചില്ലെങ്കിലേ എൻ്റെ ആമ്പിള്ളേർക്കിട്ട് ഞാൻ കൊടുക്കും സമ്മാനം. അതുകൊണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. നമ്മളെല്ലാം പറയുമ്പോ എല്ലാം പറയണല്ലോ. ആമ്പിള്ളേര് ചൊവ്വനായിട്ട് നോക്കണം.
പിന്നെ ഇനിയിപ്പോൾ എന്നാ നമ്മളിപ്പോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇതാന്നും പറഞ്ഞ് പ്രായമാവും പിള്ളേർക്ക്. ഇപ്പം ഇരുപത്തിമൂന്ന് വയസ്സായി കഴിഞ്ഞില്ലേ എൻ്റെ മോന്, ഇരുപത്തിനാലിലാണ് നടക്കുന്നത്. അപ്പം രണ്ടു വർഷോടായ അവനെ കല്യാണം കഴിപ്പിക്കണം. സമയം ഇരുപത്താറ് വയസ്സാണ് അവൻ്റെ സമയം പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ നോക്കിച്ച് ജ്യോതിഷൻ്റെ അടുത്ത് പോയി ഞങ്ങൾ രണ്ടുപേരൂടെ നോക്കി. നോക്കിയപ്പം അവൻ്റെ സമയം ഇരുപത്താറ് വയസ്സിൽ എന്തൊക്കെ തലകുത്തി പറഞ്ഞാലും ഇരുപത്താറ് വയസ്സാവണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏ അപ്പം നമുക്ക് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പം ഇരുപത്തഞ്ചാകുമ്പം ചേട്ടൻ പറഞ്ഞു നമുക്ക് ആലോചന തുടങ്ങാം. കൊച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല പെമ്പിള്ളേരൊക്കെ ഉണ്ട്, എന്നോട് വന്ന് പറഞ്ഞേക്കണേ മോനെ, എന്നാ നല്ല അമ്മയല്ലേ, പറഞ്ഞേക്കണേ, കൂട്ടത്തിൽ ജോലികളെ നമ്മുടെ ആൾക്കാര്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായതുണ്ടല്ലോ മോനെ, നമ്മുടെ ആൾക്കാരായിരിക്കണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറയണം, ജാതകം നോക്കണം, എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ തലയിലെഴുത്തുപോലിരിക്കും അല്ലേ, അതൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് എത്ര ചെറുക്കന്മാരാന്ന്, എല്ലാവർക്കും കല്യാണം കഴിക്കേണ്ടിവരല്ലേ. ഒത്തിരി പുളിയായാലും പുളി തന്നെ കിടക്കുമായിരിക്കും അല്ലേ. എന്നാ മതി, ഇത് മതി. ഇനി നമ്മുടെ പച്ചമുളകും കൂടെ കീറിയിടാം. പച്ചമുളക് നമ്മുടെ പച്ചമുളകിൽ എടുത്തോണ്ട് വരട്ടെ. ഇതാ നമ്മുടെ പച്ചമുളകെന്ന് കിട്ടി കേട്ടോ. നമ്മുടെ പച്ചമുളക്, നമ്മുടെ ഇരുമ്പപ്പുളി എല്ലാം നമ്മുടെ തന്നെയല്ലേ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മത്തിയല്ലോ, ആ നമ്മുടെ ബീച്ചിലെ മത്തി, കറക്റ്റ് നമ്മുടെ ബീച്ചിലെ മത്തി, ശരിയല്ലേ? അപ്പം നമുക്ക് ഇതിനെല്ലാം കൂടെ കലക്കി അങ്ങ് വെച്ചേക്കാം കേട്ടോ. അരപ്പ് ഇതാ എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അരപ്പ് ഇട്ടു, അരപ്പൊക്കെ ഇട്ടു, വെള്ളമെല്ലാം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരൂടെ വെള്ളം എടുക്കട്ടെ. വെള്ളവും ഒഴിച്ച് കരിവേപ്പില ഉപ്പും ഇട്ട് നമുക്ക് ഓണാക്കി വെച്ചേക്കാം, അല്ലേ ഉളുമ്പി വയ്ക്കും. കരിവേപ്പിലയും കൂടെ വേണേ, അത് നമ്മുടെ അല്ല, പുറത്തുനിന്ന് വാങ്ങിച്ചാ കേട്ടോ. ഇളക്കണ്ടേ നമുക്ക്. തീ മാങ്ങയെല്ലാം കൂടെ പതുക്കെ ചെറിയ തീ കിടന്ന് വേകണം, അതാണ് വേണ്ടിയത്. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടയ്ക്കാവേ.
കരിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ മത്തിക്കറിക്ക് വെച്ചു. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ ചീര അവിയൽ വെക്കണം. ചീര, മാങ്ങ, ചക്കക്കുരു, ശകലം മുളക് പൊടി, പിന്നെ ഉപ്പ്, വെള്ളം എല്ലാം കൂടി ഇട്ട് ഇതിനകത്തോട്ട് ഒന്നിച്ച് വെച്ച് ദേ കുക്കർ അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോവാണേ ചീര അവിയലിനുള്ള. പിന്നെ ഇന്നൊരു വലിയ അത്ഭുതം നടന്നു. എന്നാന്ന് കേൾക്കണം. നമ്മുടെ അമ്മ ചക്കത്തോരൻ വെച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു കറി വെച്ചത്. എല്ലാം അരിഞ്ഞല്ലേ വെക്കുന്നേ. ഇന്ന് രാവിലെ ഉണ്ടല്ലോ ചേട്ടൻ, ഞാൻ അവിടെ മത്തി വെട്ടിക്കൊണ്ടുവന്നപ്പോ എന്നോട് ചോദിച്ചു, എടി അടുക്കള വല്ലതും ചെയ്യാനുണ്ടോന്ന്. ഞാൻ പറഞ്ഞു, അടുക്കളയിലല്ല ചെയ്യാൻ കിടക്കുന്നേ, ചീരയെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. അരിഞ്ഞത് അമ്മയാട്ടോ. ചീരയെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു, കുക്കറിനകത്ത് ഇതുപോലെ തന്നെ എടുത്ത് വെച്ചേക്കുവാ വെച്ചേക്കുന്നു, ചക്കച്ചോള അരിഞ്ഞു വെച്ചേക്കുന്നു. അതെല്ലാം ഇനി ഞാൻ വന്നിട്ട് ചെയ്യണ്ടേ, കുളി കഴിഞ്ഞിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു ചെയ്തോ, രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് അത്ഭുതപ്പെട്ടു നിന്ന്. അപ്പൊ ചേട്ടൻ പറഞ്ഞു, അത് രണ്ടെണ്ണം ചെയ്യാനില്ലേ, അമ്മ അരിഞ്ഞില്ലേ, അപ്പൊ അമ്മ അത് മതി, അതവള് വന്ന് ചെയ്തോളൂ എന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യണം, അമ്മയ്ക്ക് ആഗ്രഹമാണോ, ഇഷ്ടംമാതിരി ജോലിയുണ്ട്, പോയി ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞല്ലോ എന്നായി പോയി. നോർത്ത് ചിരിക്കാനുണ്ട്. ഇതാണ് അമ്മ. ചിലവർ പറയും, ഇപ്പൊ ഈ സ്ഥാനത്ത് അമ്മായിയമ്മയാണെങ്കിൽ നമുക്ക് ഓർക്കത്തില്ല, ഓരോരുത്തർ പറയത്തില്ല അമ്മായിയമ്മ അമ്മ എന്നാലും ചെയ്തു തന്നില്ലല്ലോ പോരാ അങ്ങനെ ഇങ്ങനെ. പക്ഷെ അമ്മായിയമ്മ അമ്മ എല്ലാം ഒരേപോലെ നമ്മൾ കാണുക കേട്ടോ. സത്യം പറഞ്ഞ അമ്മയാണേലും അമ്മായിയമ്മയാണേലും എല്ലാം ഒരു തന്നെ, ഒന്ന് തന്നെ. ഇതിപ്പം അമ്മായിയമ്മയാണെങ്കിൽ നമുക്ക് പോരായിട്ട് തോന്നും അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഓ ചെയ്യാൻ മേല മറ്റേ ഞാൻ അത്രയും പറഞ്ഞു. അന്നാ ഞാനേ പോയി തോരൻ വെക്കാന്ന് പറഞ്ഞു. തന്നെ പോയി വലിയൊരു അത്ഭുതം തോരൻ വെച്ചു. അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഇപ്പം അങ്ങനെ മേലാഴികൊന്നുമില്ല കേട്ടോ. എത്രയോ പ്രായമുള്ളവരൊക്കെ ജോലി ചെയ്യുന്നില്ലേ. പക്ഷെ അമ്മ ഞാൻ അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലായിപ്പോയി. അമ്മ അങ്ങനെ ചെയ്യത്തില്ല. പിന്നെ ഒത്തിരി ജോലിയൊന്നും ചെയ്യാൻ മേല, ഞാൻ കുറ്റമല്ല പറയുന്നത് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു തോരനോ ഒരു മെഴുക്കുരട്ടിയോ ഒക്കെ വെക്കരുതോ. അമ്മയുടെ അനിയത്തിമാരൊക്കെ സ്വന്തമായിട്ടെല്ലാം ചെയ്യും. അമ്മയൊക്കെ നാല് വയസ്സിന് മുമ്പ് ഇളതേ ഇളയതേ ഉള്ളൂ. ഏ സ്വന്തമായിട്ടാ അവിടെ കഴിയുന്നത്. ഇതെന്നാന്നറിയാം, ഞാനെല്ലാം ചെയ്ത് ചെയ്ത് താരിപ്പായി പോയി. കണ്ടോ, തോരൻ വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം അമ്മയുടെ ഇതിൽ നിന്ന് കൈപ്പുണ്യല്ലേ ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. ഞങ്ങളിൽ നിന്ന് അല്ല, അമ്മയിൽ നിന്നല്ലേ ഞങ്ങൾ പഠിച്ചത്. അപ്പം അറിയാൻ മേലാഞ്ഞിട്ടല്ല. അങ്ങനെ ഇന്നൊരു മഹാ അത്ഭുതം നടന്നു. എങ്ങനുണ്ട്?
ബെസ്റ്റ്. ഇനിയും ഞാൻ പിന്നെ ഇനിയും ചൊല്ലാൻ ചെയ്യാൻ പറയുമെന്ന് പേടിയുണ്ടേ. അങ്ങനെ ഭയങ്കര ഇച്ചിരി മടിച്ചിയാ. ആയ കാലത്ത് ഒത്തിരി പണിതാ, നിങ്ങളെയൊക്കെ ഇത്ര ആക്കില്ലേ. ഇപ്പൊ സുഖിച്ചിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി മടിയുണ്ട്. പിന്നെ സ്വന്തമായിട്ട് അവനവൻ്റെ കാര്യമൊക്കെ സ്വന്തമായിട്ട് തന്നെ.
ഏ എന്നാ ചക്ക?
എന്തായാലും തോരൻ വെച്ചു. തോരൻ ചക്കത്തോരൻ അമ്മ വെച്ചു. ഞാനത് പറയായിരുന്നു, വലിയൊരു അത്ഭുതം നടന്നെന്ന്.
ആ,
ഉം മഹാ അത്ഭുതം.
ഭയങ്കര അത്ഭുതം
പറഞ്ഞല്ലോന്നും ആയിപ്പോയി, പറഞ്ഞല്ലോന്നും ആയിപ്പോയി.
ആണല്ലേ?
ഉം അല്ല, അത് മത്തിക്കറി, മത്തിക്കറി വെച്ചു.
ഇതാണോ? മധുരമുണ്ട് കേട്ടോ, ചെറിയ മധുരമുണ്ട്.
ഉം ഇച്ചിരി ഇതല്ല, ഇതാ നല്ല ടേസ്റ്റ് അല്ലേ?
ഉം. ഏ? പഴയ പഴയ കയ്യല്ലേ ഇതൊക്കെ എന്ന് പറയുന്നത്.
നമ്മളെല്ലാം വെറുതെ അതവിടെ ഇരുന്ന് പോത്തത്. ആ എല്ലാം അറിയാം.
ഉം.
ഇപ്പൊ സുഖിച്ചിരുന്ന് പഠിച്ചു പോയി, മടിച്ചിയായി.
മടിച്ചിയാ. ഉം.
ഉം ഉം എന്ത് വെച്ചാലും ടേസ്റ്റാണേ.
ഇതൊക്കെ പഴയ കയ്യാ ഇതൊക്കെ. അതെ അതെ
അപ്പൊ പറഞ്ഞല്ലോ എന്നായിപ്പോയി, സ്വന്തമായിട്ട് പോയി തോരൻ വെച്ചു.
അതെ. നാട്ടിൽ വെള്ളം കുടിച്ചോ?
അല്ല, അമ്മ ആ കുടിക്കാമെന്ന് പറഞ്ഞായിരുന്നു.
അമ്മ കുടിച്ചോ?
ആ അചാരം കുടിച്ചോ?
ഞാൻ കുടിച്ചു. നിനക്കുണ്ടേ?
ഉം എടുക്കാം.
എടുക്ക്. ആ,
അങ്ങനെ ഓരോരോ കാര്യങ്ങളെന്ന് പറയുമായിരുന്നു.
ചിരിപ്പിക്കാനായിട്ട്.
ആ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ആ ശരിയാന്നുള്ള ധാരണ തിരിച്ചിവിടെ വന്നപ്പോഴത്തേക്കും എന്നോട് വന്ന് പറഞ്ഞു, ചെടി ഞാൻ തോരൻ വെച്ച് കേട്ടോ. ഇപ്പൊ എങ്ങനെ എങ്ങനെ തോരൻ വെക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാണോ? മടി, പ്രായമായില്ലേ അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
പിന്നെ എല്ലാം സ്വന്തമായിട്ടല്ലേ നനയ്ക്കുന്നതും ഒക്കെ സ്വന്തമായിട്ട് തന്നെ കേട്ടോ. ഉം അത് ചേട്ടൻ പിഴിഞ്ഞു കേട്ടോ, നാരങ്ങാവളം ചേട്ടനാ പിഴിഞ്ഞ.
ഞാൻ പിഴിഞ്ഞ ഞാൻ പിഴിഞ്ഞ നാരങ്ങ ലെമൺ ജ്യൂസ്.
ഏ ആ നാരങ്ങാവളം ഞാൻ മീൻ വെട്ടിയെല്ലാം കഴിഞ്ഞ് കുളിച്ചോണ്ട് നിന്നപ്പം ചേട്ടൻ ഇവിടെ പിഴിഞ്ഞു വെച്ചു. അപ്പൊ ഇനി ബാക്കി നോക്കട്ടെ. അപ്പൊ നമ്മുടെ മീനൊക്കെ റെഡിയായോ നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് പോസ്റ്റ്മാൻ, പോസ്റ്റ്മാൻ അല്ല മറ്റേ അല്ലാതെ വരത്തില്ലേ മറ്റേ യോ നമ്മുടെ എലക്ഷൻ I ഡിയും കൊണ്ട്, ചേട്ടൻ്റെ എലക്ഷൻ I ഡിയും കൊണ്ട് കുറേ നാളായി അത് അപേക്ഷിച്ചിട്ട് കേട്ടോ. ഇപ്പോഴാ എലക്ഷൻ I D കിട്ടുന്നത്. എങ്ങനെയുണ്ട്? മാങ്ങ തോറ്റുപോകും. അപ്പം ആ അതിൻ്റെ പുറകെ പോയി. ആ അവിടെ വന്ന് പട്ടി കുറച്ചപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. ചേട്ടനത് കിട്ടി. ഇനിയിപ്പോൾ എലക്ഷൻ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു, ആധാറൊക്കെ ഉണ്ടല്ലോ. ഇത് നമുക്ക് ആവശ്യമുള്ളതല്ലേ എലക്ഷൻ I D ഒക്കെ. അപ്പം ഓക്കെ ആയി. നമ്മുടെ ഇനി എലക്ഷൻ I D ഇല്ലാഞ്ഞിട്ട് വോട്ട് ചെയ്യാതിരിക്കണ്ട.
നല്ല ടേസ്റ്റാ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ശക്കലോടെ പറ്റിക്കോട്ടെ. അതിനിപ്പുറം നമ്മുടെ എന്താ തോരനെ നമുക്ക് ഇപ്പുറത്തോട്ട് വെക്കാം അല്ലേ? തോരനെ ഇപ്പുറത്തും വെച്ച് നമ്മുടെ ചക്ക മീൻകറി എവിടെ എടുത്ത് വെക്കാം. ഈ ചക്ക അല്ല അവിയലിനെ നമുക്ക് ചേർക്കാം. അവിയലിനെ ചേർക്കട്ടെ. അവിയലിനെ ചേർക്കാൻ അരപ്പ്, കറിവേപ്പില, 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 അരപ്പ്. സൗണ്ട് കുറയല്ലേ ഞാൻ പതുക്കെ പറഞ്ഞ. നോക്കട്ടെ വെന്തോ വേഗമായിരിക്കും. ഓ ചക്കക്കുരൊക്കെ പാല് പോലെ നല്ല തേൻ പോലെ കേട്ടോ. ഓ എന്റെ പൊന്നെ, അടിച്ച് പൊളിച്ച് നല്ല അവിയലാട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഒരു തണ്ടും കൂടെ ഉണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ കൂടും നല്ല ടേസ്റ്റ്. ഇതൂടെ ചെയ്താ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അത് വെച്ചിട്ട് വരാം, കൈ കഴിയിട്ട് വരട്ടെ. ഇനി നമുക്ക് ഇനി നമുക്കുണ്ടല്ലോ മീൻ വറുക്കാനുണ്ട്. ദാ നമ്മുടെ കുഞ്ഞു മത്തികൾ, ദാ മത്തിക്കുഞ്ഞ് കുറച്ചെടുത്ത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ സാരത്തിന് വലിയ ഇഷ്ടമാണ്. വലിയ സാരം ചെറുതായോണ്ട് ചിലപ്പോൾ കൂട്ടുമായിരിക്കുവേ. ഞങ്ങളുടെ സ്വഭാവം അവന് വലിയ ആൾക്ക് ചെറുതല്ല ഇഷ്ടം. മത്തി കൂട്ടാറില്ല പുള്ളി, ഇച്ചിരി ഡിഗ്രി കൂടിയതാ. കരിമീന്, ചെമ്മീന് ഡിഗ്രി കൂടുതലെന്നും പറയാൻ പറ്റില്ല. ഉണക്കമീൻ നങ്കും കുറി കുറിച്ച് കൂട്ടത്തില്ല, നങ്കും പല്ലിക്കോരയും ഇത് രണ്ടും കൂട്ടും, വേറെ ഒന്നുമില്ല കേട്ടോ. ഓ സൂപ്പർ കേട്ടോ. ഞങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ. ഒരു പ്രാവശ്യം നോക്കിയാൽ മനസ്സിലാവത്തില്ല നമുക്കല്ലേ. മതി മതി മതി, ഇനി വേണ്ട, ഒന്നും വേണ്ട, ഉപ്പെല്ലാം കറക്റ്റ് കേട്ടോ. ഇനി നമുക്കൊന്ന് തിളക്കണ്ടേ, ഒന്ന് തിളക്കല്ല, ഒന്ന് ചൂടാക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മണിയാകുമ്പോഴത്തെ നമ്മുടെ വയറ് നിറയല്ലേ? എങ്ങനെയാ അറിയാവോ? ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി, അതാണ് നമ്മുടെ വയറ് നിറയുന്നത്. ഇവിടെ വെള്ളം വീണതാ.
ഇതുണ്ടോ, ഇതെന്നാന്നറിയാം? ഇതെന്റെ ആ കൊലകൊലയുണ്ടാകുന്ന വഴുതനങ്ങ ഞാൻ ഇതിനിട്ടിട്ടുണ്ടായിരുന്നു വിത്തിന്. ഇനി ഇത് നല്ലതായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ വിത്തെടുത്ത് പാകും, നിറച്ച് വഴുതനത്തൈ ഉണ്ടാവും. അടിപൊളിയായിട്ട് ഞാൻ ഭയങ്കര കൃഷിയാക്കാൻ പോവാ കേട്ടോ. ചീര എല്ലാവരും പറഞ്ഞില്ലേ കാണിക്കണേന്ന്. ചീര ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മഴയല്ലായിരുന്നോ, കിളുത്ത് വന്നതെല്ലാം പറ്റ നിലത്ത് ഉറങ്ങിക്കിടക്കുക. കാണിച്ചു തരാം ഒരു ദിവസേ, ചിരിച്ചു തരാം. അതുകൊണ്ട് രണ്ടാമത് ചീരേരി വാങ്ങിച്ചിട്ട് പാകാൻ പോവാ കേട്ടോ. അത് ശരിയായില്ല, ശരിയായില്ലെന്ന് പറഞ്ഞാൽ എല്ലാം കിളുത്തു, മൊത്തം കിളുത്തു. കിളുത്തിട്ട് രണ്ടു മൂന്ന് ഭയങ്കര മഴ പെയ്തില്ല ആ സമയത്ത്. അപ്പൊ കിളുത്ത അരിയല്ല, അല്ല അതല്ല, അല്ലെങ്കിൽ ഞാൻ കിളിപ്പിച്ചിട്ട് മേളിൽ തട ഇങ്ങനെ ഓലയൊക്കെ വെക്കും കിളുത്ത് കുറച്ചാകുന്നിടം വരെ. ഇതങ്ങനൊന്നും ഇട്ടില്ല, വലിയ ഗമയായിരുന്നേ അന്ന്, വലിയ സ്റ്റൈലായിരുന്നു. വെതറി വെതറി വലിയ ആളെപ്പോലെ കാണിച്ചതാ. ഇതേ കിടക്കുന്നു അവിയൽ. ശരിയാ, സാരമില്ല. കൃഷി വലിയ കൃഷിക്കാർക്കും നഷ്ടങ്ങൾ വരത്തില്ലേ, നമുക്ക് തന്നെ ചെറിയൊരു നഷ്ടമല്ലേ, ഒന്നും കുഴപ്പമില്ല. ഞാനൊന്നിനും പിന്തിരിയത്തില്ല. രണ്ടാമത് മിനിഞ്ഞാന്നോ ഇന്നലെ എങ്ങാണ്ട് ഞാൻ ചീര അരി എന്ന് ചോദിച്ചപ്പോൾ അവിടെ വന്നിട്ടില്ല, നമ്പർ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, വിളിച്ചിട്ട് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അതങ്ങനെ ആവട്ടെ. അപ്പം ഇതുകൂടി ഇട്ട് വെച്ചിട്ട് മീൻ വറക്കാം. അപ്പം നമ്മുടെ മത്തി നിർത്തിയേക്കാം. അപ്പോഴേ നമുക്കിനി മീനും കൂടെ വറുത്തേക്കാം. അതിൻ്റെ ഇടയ്ക്ക് വായിക്കാത്തോടെ തന്നെ പോയെന്നല്ലേ നിങ്ങൾ നോക്കിയോ. ഇച്ചിരി മുന്തിരിങ്ങ, ഇത് അയച്ചേച്ചി കൊണ്ടുവന്ന മുന്തിരിങ്ങ, കുരുവില്ലാതെ. അങ്ങനെ ഇങ്ങനെ ഞാനിത് മുന്തിരിങ്ങ ഒന്നും തിന്നാനെടുക്കാം. തിന്നാൻ എൻ്റെ മുമ്പിൽ എങ്ങാണ് ഇതിരിപ്പുണ്ടെങ്കിൽ തിന്നത് തന്നെ. പല പിള്ളേർക്കിനൊന്നും വേണ്ടല്ലോ. കോ കോഴി കൊത്തുന്നതല്ലേ കൊത്തിപ്പെറുക്കി തിന്നുന്ന. ചെറിയ അടുപ്പി വെക്കാവേ, ഈ അടുപ്പി വെക്കാം. അപ്പൊ ഇനി മത്തിയും കൂടെ വറുത്തേക്കാം. നമ്മുടെ കുഞ്ഞൻ മത്തിയെ കൂടെ വറുത്തേക്കാം. നല്ല രസമല്ലേ ഇത്? ഏ ഒരു വർഷമായി കൊടുത്തിട്ട് ഇപ്പോഴാണ് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു ഇലക്ഷൻ I D വന്നെന്ന്. ഇലക്ഷൻ I D കുറേ ഒരു വർഷം കഴിഞ്ഞില്ലേ കൊടുത്തിട്ട്, ഇപ്പോഴാ വന്നത്.
അതെ.
എന്താ പൊന്നെ.
അപ്പൊ ഇതവിടെ കിടന്ന് മൂക്കട്ടെ. കുഞ്ഞു മത്തിയ, കുഞ്ഞു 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 മത്തി.
അവിയൽ തിന്നാം.
ഏ അവിയലോ?
ഉം.
ചീര അവിയലോ?
ആ.
തിന്നോ, ബാ.
ഒരു പ്ലേറ്റിലെടുക്കും, ടേസ്റ്റ് നോക്കാം.
ഉം.
അല്ല, ഇത് നോക്കിയോ, അവിയലിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
ചേട്ടനെ ചേട്ടൻ അവിയലിന്റെ ടേസ്റ്റ് നോക്കണമേ.
ചീര അവിയലിന്റെ ടേസ്റ്റ്.
എന്നാ പറയാനാന്ന് പറ.
ഇത് ബാക്കി വെച്ചത് മതി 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 മതി.
അതെ അതെ, നാളെ നാം ചന്തുവിന്
എവിടെ നാളെ. ആ മതി മതി മതി.
ചന്തുവിന് അവിയൽ ടേസ്റ്റ് നോക്കാൻ പോയി. ചീര അവിയലിന്റെ കേട്ടോ.
യാ.
ഇതാ ചീര അവിയലിന്റെ ടേസ്റ്റ് നോക്കാൻ പോ. ചൂടുണ്ടേ? ചൂടുണ്ട്, നല്ല ചൂടാ. ചൂട് ചൂടില്ലേ?
എന്റെ പൊണ്ടാട്ടിയല്ലേ, വച്ചാ നമുക്കറിയാലോ എങ്ങനെ ഇരിക്കുമെന്നുള്ളത്.
ഇവിടം വരെ ചെന്നു, മേളിൽ ചെന്ന് മേളിൽ ചെന്ന് ദാ അവിടെ ചെന്ന് ഇടിച്ച് ഇടിച്ച് തകർത്ത് താഴെ വന്നു.
വേണ്ട.
അപ്പം ചേട്ടൻ അവിയലിന്റെ ടേസ്റ്റ് ഒക്കെ നോക്കട്ടെ. ഞാനിവിടെ മത്തിയൊക്കെ മൂത്തൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ ഉച്ച വരെയുള്ള എൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് കുഞ്ഞിക്ക മീനെല്ലാം വറുത്തു, അവിയൽ വെച്ചു, കറി വെച്ചു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ചു നേരത്തേക്ക്
ആ ഞങ്ങളപ്പം ചോറൊക്കെ ഉണ്ണാൻ പോവാണ്.
അതില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്ന് രാത്രി ഗോതമ്പ് ദോശ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. ഗോതമ്പ് ദോശയും പിന്നെ സാമ്പാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.